നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും ലോകം മുഴുവൻ്റെ മേലും ദൈവകരുണ വർഷിക്കപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിൽ നമുക്ക് പങ്കുചേർന്ന് പ്രാർത്ഥിക്കാം എഴുന്നേറ്റ് നിന്നോ മുട്ടുകുത്തിയോ ഒക്കെ പ്രാർത്ഥിക്കാൻ മനസ്സുള്ളവർക്ക് അപ്രകാരം ചെയ്യാവുന്നതാണ് ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ഭൂമിയിലും തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയിൽ നിന്ന് രക്ഷിക്കണമേ നന്മ നിറഞ്ഞു പറയുമേതാവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ആകാശത്തിന്റെ ഭൂമിയുടെ സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശിഷ്ടായി കന്യത്തിൽ നിന്ന് കളർന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വരുമെന്നു ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധ ആയിരുന്നു ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ ും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോ വിശ്വനായും രക്തവും ആ ഭാവവും ദൈവത്വവും അംഗീകൃതങ്ങൾക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ോകം മുഴുവന്റെയും മേൽക്കരണ ആയിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണ ആയിരിക്കണമേ ഈശ്വയുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരണ ആയിരിക്കണമേ ഈശ്വയുടെ അതിദാരുണമായി

മുഴുവൻ ഈശോയുടെ അത് ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ

സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരോണയുണ്ടാകേണമേശ്വേ അതിദാരുണമാ സഹന ഈശോയുടെ അതിദാരുണമാ പീഠ സഹനങ്ങളെയോ ും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മേരുണയുള്ളതാരുണമാം പീഠ സഹനങ്ങളെയോ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേലോകം മുഴുവൻ്റെ മേരുണയുണ്ടാകേണമേശോയുടെ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ഉണ്ടാകണമേ നിത്യവിതാവ് ഞങ്ങളുടെ

ഞങ്ങളുടെ ലോകം മുഴുവൻ പീഡാസഹനങ്ങളെ പ്രതീം ഞങ്ങളുടെ ലോകം മുഴുവൻ

ണമായ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ഈശോയുടെ അതിധാരണമായ പീഡാസഹന ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകകുഴൻറെ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ ഉണക്കിനെ